Hi friends, welcome back to our new video.
Hi friends, welcome back to video.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് നമ്മൾ എന്താ ഉണ്ടാക്കുന്ന അറിയാ?
Dish wash.
Dish wash.
Dish wash.
Dish wash എന്താന്നറിയാ എനിക്ക്?
പാത്രം കഴുകുന്നത്.
പാത്രം കഴുകുന്ന ലിക്വിഡ് അല്ലേ?
ആ.
അപ്പൊ പാത്രം കഴുകുന്ന ലിക്വിഡ് നമുക്ക് വീട്ടിലുണ്ടാക്കിയാലോ?
ആ.
നമ്മൾ സപ്ലൈകോയിലൊക്കെ പോയാൽ, പീടികയിലെല്ലാം പോയാൽ നമ്മൾ മേണിക്കല്ലേ ലിക്വിഡ്, അതിന് എത്രയാ പൈസ അല്ലേ? അപ്പൊ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയാലോ ചെറിയ പൈസക്ക്?
ആ.
വലിയ കാര്യല്ലേ?
ആ.
ആ, അപ്പൊ നമുക്ക് ഡിഷ് വാഷ് ഉണ്ടാക്കാ. അപ്പൊ അതിനെന്തൊക്കെയാ സാധനം വേണ്ടത് നോക്കിയാലോ?
ആ. ആ.
അപ്പൊ ഇന്ന് നമ്മള് ലിക്വിഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാ സാധനം ഉപയോഗിക്കുന്നത് നമുക്ക് നോക്കിയാലോ?
ആ.
ആ, അപ്പൊ ഫസ്റ്റ് നമ്മൾ ഉപയോഗിക്കുന്ന സാധനമാണ് ഇത്. തൊട്ട് നോക്ക്,
കല്ല് പോലുണ്ടല്ലോ.
കല്ല് പോലെയുണ്ടല്ലേ? ആ, ഇതിങ്ങനെ ഒരു ക്രിസ്റ്റൽ രൂപത്തിലുള്ള ഒരു സാധനമാണ്. ഇതിന്റെ പേരെന്നറിയാ? Caustic soda.
ആ.
ആ, അപ്പൊ ഇത് നമ്മൾ കുട്ടികളൊന്നും ഇത് തൊടാനൊന്നും പാടില്ല പാക്കറ്റ് പൊളിച്ചു കഴിഞ്ഞാല്. അത് കണക്ക് അമ്മ ഉണ്ടാക്കുന്ന സമയത്ത് കുഞ്ഞ് അടുത്ത് നിൽക്കാൻ പാടില്ല കേട്ടോ. ഇത് ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള സാധനമാണ്. ആ, അത് ഈ കോല് നമുക്ക് ഇത് ഇളക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കയ്യിലൊന്നും ആയിക്കൂടാ, നമ്മളെ കയ്യെല്ലാം പൊള്ളിപ്പോവും. അതിന് വേണ്ടിയിട്ട് അമ്മ എടുത്തു വെച്ച കോലാണിത്. അപ്പൊ അടുത്ത സാധനം എന്താ നോക്കാ? ഇതാണ് സോഡിയം സൾഫേറ്റ്.
ആ.
ഇത് നമ്മളെ ലിക്വിഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മെയിൻ ആയിട്ടുള്ള സാധനമാണ് ഇത്, സോഡിയം സൾഫേറ്റ്. ഓക്കെ, അപ്പൊ അടുത്തതാണ് ഇത് സ്ലറി. ഇതിപ്പോ 1 ലിറ്ററിന്റെ സ്ലറി ഉണ്ട് ഇത്. അപ്പൊ 1 ലിറ്റർ സ്ലറി നമുക്ക് ഈ ഒരു ഇത്ര വെച്ചിട്ട് നമുക്ക് ഈ ഒരു സാധനമൊക്കെ വെച്ചിട്ട് നമുക്ക് 1 ലിറ്ററിന്റെ സ്ലറിയും വെച്ചിട്ട് നമുക്കൊരു 7 ലിറ്റർ ലിക്വിഡ് ഉണ്ടാക്കാൻ പറ്റും. എത്ര ലിറ്റർ ഉണ്ടാക്കാൻ പറ്റും?
7 ലിറ്റർ.
7 ലിറ്റർ ലിക്വിഡ്. അതായത് 7 ലിറ്റർ ഡിഷ് വാഷ് ഉണ്ടാക്കാൻ നമുക്ക് എത്ര നാൾ യൂസ് ചെയ്യാ? പാടുണ്ടാവും അത് അല്ലേ?
ആ.
അപ്പൊ 7 ലിറ്റർ ഡിഷ് വാഷ് ഉണ്ടാക്കേണ്ട സ്ലറിയും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ട 2 സാധനമാണ് ഇത്. നല്ല ലെമണിന്റെ ഡിഷ് വാഷ് നമ്മൾ ഉണ്ടാക്കുന്നത്, നല്ല സ്മെല്ല് ഉണ്ടാവില്ലേ?
ആ.
അതിന് വേണ്ടിയിട്ട് ലെമണിന്റെ സ്മെല്ല് എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് കളറും എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇതെല്ലാം വെച്ച് നമുക്ക് ഡിഷ് വാഷ് ഉണ്ടാക്കിയാലോ?
ആ.
ആ, അപ്പൊ എല്ലാരും വായോ, നമുക്ക് വേഗം തന്നെ ഡിഷ് വാഷ് ഉണ്ടാക്കാം. അപ്പൊ നമ്മൾ ഇവിടെ ഒരു 6 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പൊ 6 ലിറ്റർ വെള്ളം എടുക്കുക. നമുക്ക് 6 ലിറ്റർ വെള്ളം 1 ലിറ്റർ മറ്റേ സ്ലറിയും ഉണ്ട്. അപ്പം നമുക്ക് 7 ലിറ്ററിൻ്റെ ലിക്വിഡ് കിട്ടും. അപ്പോൾ 6 ലിറ്റർ വെള്ളം നമുക്ക് ഇതുപോലെ ഒരു ബക്കറ്റിലെടുക്കുക. നമ്മൾ ഉണ്ടാക്കുമ്പോൾ ആദ്യം ശ്രദ്ധിക്കുക, നമ്മൾ ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് ബക്കറ്റിൽ ഉണ്ടാക്കാൻ നോക്കുക. മറ്റേ സ്റ്റീലിൻ്റെതോ അങ്ങനത്തെ മെറ്റലായിട്ടുള്ള പാത്രങ്ങൾ യൂസ് ചെയ്യാതിരിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള ബക്കറ്റിൽ ഞാനൊരു 6 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മളെ കാസ്റ്റിക് സോഡയാണ്. ഇത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കണം. അപ്പം നമ്മളൊരു ഗ്ലൗസൊക്കെ യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. കയ്യിലൊന്നും ആവാതെ നോക്കണം. അതുപോലെ മാസ്ക് യൂസ് ചെയ്തോ, ഇത് കാരണം ഒരു ഭയങ്കരമായിട്ട് നമുക്ക് ഇറിറ്റേഷൻ ഉണ്ടാവും. അപ്പം ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പം ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒരു നമുക്ക് തന്നെ ഒരു സ്മെല്ലടിക്കുന്നുണ്ട്, ഒരു ഗ്യാസ് കണക്കെ. അതുകൊണ്ട് നിങ്ങൾ മാസ്ക് ഇടാൻ മറക്കരുത്. അപ്പം നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് നല്ല പോലെ ഈ വെള്ളത്തിൽ അലിഞ്ഞ് കിട്ടണം. ഞാൻ പറഞ്ഞ ഒരു ക്രിസ്റ്റൽ ടൈപ്പാണ് ഇത് ഉള്ളത്. അപ്പോൾ ഇത് നല്ല പോലെ നമ്മൾ ഈ വെള്ളത്തിൽ അലിഞ്ഞ് ചേർന്ന് വരണം. അപ്പം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്താൽ മാത്രമേ അത് നല്ലപോലെ അലിഞ്ഞ് വരുള്ളൂ. അപ്പം ഇത് ഇടുന്ന സമയത്ത് കുറച്ച് ചൂടായിട്ടൊക്കെ വരുന്നുണ്ട്. നല്ല ചൂടല്ല, ഒരു ഏകദേശം ഒരു ചൂടായിട്ട് വരുന്നുണ്ട് ഈ ഒരു ലിക്വിഡ്. അപ്പം നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം.
നമ്മളിട്ട കാസ്റ്റിക് സോഡ നല്ലപോലെ ഈ വെള്ളത്തിൽ അലിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം ഒന്ന് വെച്ചതിന് ശേഷം അടുത്ത സാധനം ഇട്ട് കൊടുക്കുക. ആ ഒരു ചൂട് പോയതിന് ശേഷം അപ്പോൾ നമുക്ക് അടുത്തത് നമ്മളെ സ്ലറിയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഈ 1 ലിറ്ററിൻ്റെ സ്ലറി നമുക്ക് അതിൽ ഒഴിച്ചു കൊടുക്കാം. ഈ 1 ലിറ്ററിൻ്റെ സ്ലറി മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഫുള്ള് നമുക്ക് ഈ വെള്ളത്തിൽ ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്യണം. എന്നാൽ മാത്രമേ ആ വെള്ളത്തിലോട്ട് നല്ലപോലെ അലിഞ്ഞ് കിട്ടുള്ളൂ. അപ്പം നമുക്കത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു പതയൊക്കെ വരുന്ന കാണാം. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ നല്ല പത വരും.
കണ്ടില്ലേ, അപ്പം നല്ല പത വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അത്രയും മിക്സ് ചെയ്യണം. ഈ പത പോകുന്നവരെ കുറച്ച് വെയിറ്റ് ചെയ്യും വേണം മിക്സ് ചെയ്തതിന് ശേഷം. അപ്പോൾ കുറച്ച് സമയം നമുക്ക് വെയിറ്റ് ചെയ്യാം. അതുകൊണ്ട് അപ്പം നമ്മളെ ലിക്വിഡ് ആ സ്ലറിയൊക്കെ ഒഴിച്ച ലിക്വിഡ് നന്നായിട്ട് വെള്ളത്തിൽ കലങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളെ സോഡിയം സൾഫേറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ സോഡിയം സൾഫേറ്റും കൂടി നമുക്കിതിന് അടുത്തത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാ സാധനവും ഇടുമ്പം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നാൽ പോലെ നമുക്ക് നല്ല കട്ടിയിലായിട്ട് നമ്മുടെ ലിക്വിഡ് കിട്ടുള്ളൂ. നല്ല പോലെ കട്ടിയിലായിട്ടുണ്ട് നമ്മളെ ഡിഷ് വാഷ് ഏകദേശം തയ്യാറായി. ഇനി രണ്ട് നമ്മളെ ഏതാ നല്ല ലെമണിൻ്റെ സ്മെല്ലുള്ള ആ ഒരു ലിക്വിഡും പിന്നെ നമുക്ക് കളറിന് വേണ്ടിയിട്ടുള്ള കളറും ഇട്ട് കൊടുത്താൽ മാത്രം മതി.
ഇപ്പം കുറച്ച് ചൂടായി വന്നിട്ടുണ്ട് ഈ ലിക്വിഡ്. അപ്പോൾ ഇത് തണിയുന്ന വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം.
ഇനി നമുക്ക് നമ്മളെ കളറും കൂടി ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കുക. കണ്ടില്ലേ, നല്ല കളറായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലത്തെ പല കളറുള്ളതും നമുക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടും. അപ്പോൾ നമുക്ക് വേണ്ട ഇപ്പോൾ ലെമണിൻ്റെ ഒരു സ്മെല്ലെടുത്തത് കൊണ്ട് ആ ഒരു കളറ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം നല്ല ലെമൺ പോലെ തന്നെ ലെമണിൻ്റെ അതേ ടൈപ്പ് കളറായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു സ്മെല്ലും ഒഴിച്ചു കൊടുക്കാം.
നമ്മൾ ഡിഷ് വാഷ് തയ്യാറായിട്ടുണ്ട്. നല്ല സ്മെല്ലും വരുന്നുണ്ട്. കണ്ടില്ലേ, നല്ല കളറും ഉണ്ട്, നല്ല സ്മെല്ലും ഉണ്ട്, നല്ല കട്ടിയും ഉണ്ട്. ലിക്വിഡ് നമുക്ക് ഇതുപോലെയുള്ളൊരു ബോട്ടിലിൽ ഒഴിച്ച് നമുക്ക് എടുത്ത് വെക്കാം. ഞാൻ ഇങ്ങനെ ഒരു ബോട്ടിലേക്ക് ആക്കി വെക്കുകയാണ്. അപ്പോൾ ഒരുപാട് നാളത്തേക്ക് നമുക്ക് കുറേ നാൾ പാത്രം കഴുകാനുള്ള ഡിഷ് വാഷ് ഉണ്ട് ഇതിൽ. ഒരു 7 ലിറ്റർ വേണമെങ്കിൽ കുറച്ചും കൂടിയും നമ്മളിപ്പം വെള്ളമൊഴിച്ച് ആക്കുമ്പോഴേക്ക് നമുക്ക് ഒരുപാട് ഒരു 10 ലിറ്ററിൻ്റെ അടുത്തേക്ക് നമുക്ക് ഡിഷ് വാഷ് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഒരു നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു കമ്പനിയുടെ ഒരു ഡിഷ് വാഷ് പോലെ തന്നെയാണ് ഉള്ളത്. നല്ല അടിപൊളി ഡിഷ് വാഷ് തയ്യാറായിട്ടുണ്ട്. നമുക്ക് ചെറിയൊരു പൈസ ചിലവിട്ട് കഴിഞ്ഞാൽ ഇതുപോലെ കൂടുതൽ അളവിൽ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ നല്ല അടിപൊളി പാത്രം കഴുകുന്ന ലിക്വിഡ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് ഇതുപോലെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് വലിയ കാര്യം തന്നെയാണ്.
അപ്പം നമുക്കറിയാം, ഒരു ബ്രാൻഡഡ് ആയിട്ടുള്ള കമ്പനിയുടെ ഒരു ഡിഷ് വാഷ് നമ്മൾ മേടിക്കണമെങ്കിൽ ഒരു നല്ല പൈസയുണ്ട്. ഒരു ചെറിയൊരു ഒരു 250 മില്ലിക്ക് തന്നെ ഒരു നല്ല റേറ്റ് വരുന്നുണ്ട്. ഒരു 90-100 രൂപേൻ്റെ അടുത്തൊക്കെ വരുന്നുണ്ട് ഒരു നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു ലിക്വിഡിന്. അപ്പം ഒരു 7 ലിറ്ററിൻ്റെ അടുത്ത് എനിക്ക് ചിലവായത് ഒരു 250 രൂപയാണ്. അപ്പം 250 രൂപയ്ക്ക് നമുക്ക് 7 ലിറ്റർ ലിക്വിഡ് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ ഇത് കണക്ക് നമ്മൾ ഫിനോയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്, അതുപോലെ സോപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് വീട്ടിൽ നിന്ന് തന്നെ. അപ്പം അതുപോലെ ലിക്വിഡ് ഉണ്ടാക്കി. ലിക്വിഡ് ഉണ്ടാക്കാൻ ചെറിയ കുറച്ചൊരു പ്രയാസമുണ്ട്, പക്ഷേ കുട്ടികളെയൊക്കെ മാറ്റി നിർത്തിയിട്ട് വേണം നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മൾ ലിക്വിഡ് ഉണ്ടാക്കുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.